ലോകരാജ്യങ്ങളെല്ലാം തന്നെ ഇന്ത്യയുമായിട്ടുള്ള റിലേഷന് ഇത്രയും വലിയ പ്രാധാന്യം കൊടുക്കുന്നത് എന്താണെന്ന് പലരും ഇപ്പോഴും ചിന്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇന്ത്യൻ എക്കണോമിയുടെ വളർച്ചയെന്ന് പറയുന്നത് ഏതൊരു രാജ്യത്തെയും അതിശയിപ്പിക്കുന്ന തരത്തിലാണ്. നമ്മൾ നോമിനൽ GDPയുടെ കാര്യം മാത്രം നോക്കരുത് കേട്ടോ. നോമിനൽ GDPയുടെ കാര്യം മാത്രം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയുടെ വളർച്ചയെ പൂർണ്ണമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. തീർച്ചയായിട്ടും നമ്മൾ പർച്ചേസ് പവർ പാരിറ്റി അഥവാ GDP PPP നോക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഒരു രാജ്യത്തെ ജനങ്ങളുടെ വാങ്ങൽ ശേഷി ഇതിൽ നിന്ന് മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. അവിടെയാണ് ഇന്ത്യ ലോകരാജ്യങ്ങളെ ഏറെ അമ്പരപ്പിക്കുന്നത്. 2026 ഇന്ത്യയുടെ ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് അല്ലെങ്കിൽ പോസിബിൾ എക്കണോമിക് ഗ്രോത്ത് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ വളരെ പ്രതീക്ഷ നൽകുന്ന, ഒരുപക്ഷെ നമ്മളെപ്പോലും ഞെട്ടിക്കുന്ന വളർച്ച നമുക്ക് അവിടെ കാണാൻ കഴിയും. അതായത് പ്രതീക്ഷിക്കുന്ന 2026 ഇന്ത്യയുടെ നോമിനൽ GDP എന്ന് പറയുന്നത് 4.5 ട്രില്യൺ US ഡോളറാണ് നോമിനൽ GDP. അതിന് തൊട്ട് താഴെയായിട്ടൊന്ന് നോക്കിയേ, എന്താണ് ഈ GDP PPP എന്ന്? 19.14 ട്രില്യൺ ആണ് ഇന്ത്യയുടെ 2026 പ്രതീക്ഷിക്കുന്ന ഈ GDP purchase power parity എന്ന് പറയുന്നത്. വേൾഡിൽ ഓൾറെഡി ഇന്ത്യ PPPയുടെ കാര്യത്തിൽ തേർഡ് പൊസിഷനിലാണ്. 2025 17.71 ട്രില്യൺ ആണ് നമ്മുടെ GDP purchase power parity എന്ന് പറയുന്നത്. ഇവിടെ നോക്കൂ, ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് നമ്മുടെ ചൈനയാണ്, 41 ട്രില്യൺ US dollar. രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് അമേരിക്കയാണ്, 30 ട്രില്യൺ US dollar. മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ഇന്ത്യയാണ്, 17.7 ട്രില്യൺ US dollar. നാലാമതുള്ള റഷ്യക്ക് 7.1 ട്രില്യൺ US dollar മാത്രമേ ഉള്ളൂ എന്ന് നമ്മൾ ഇവിടെ കാണണം. ഈ പോപ്പുലേഷന്റെ കാരണം കൊണ്ട് മാത്രമല്ല ഇന്ത്യ പർച്ചേസ് പവർ പാരിറ്റിയിൽ മുന്നിട്ട് നിൽക്കുന്നത്, മറിച്ച് ഇന്ത്യയുടെ വാങ്ങൽ ശേഷി ഏതൊരു രാജ്യത്തെയും അതിശയിപ്പിക്കുന്ന തരത്തിൽ ഉയർന്നുകൊണ്ടിരിക്കുന്നു എന്നത് ഒരു വസ്തുത തന്നെയാണ്. കാരണം റഷ്യയേക്കാൾ പോപ്പുലേഷൻ കൂടുതലുണ്ട് ഇന്തോനേഷ്യക്ക്. പക്ഷെ അവര് ജർമ്മനിയുടെ പുറകിൽ 5 ട്രില്യൺ US ഡോളറാണ് അവരുടെ പർച്ചേസ് പവർ പാരിറ്റി എന്ന് പറയുന്നത്. ഇവിടെയാണ് ഇന്ത്യയുടെ എക്കണോമിക് ഗ്രോത്ത് അതിശയിപ്പിക്കുന്നതായിട്ട് മാറുന്നത്. ഇവിടെ നമ്മളിതെല്ലാം US ഡോളറിൽ കണക്കാക്കുന്നത് കൊണ്ടാണ് എന്നുകൂടി നമ്മൾ ഓർക്കണം. അതായത് ഒരു ഡോളറിന് ഏകദേശം 91 രൂപയാണല്ലോ ഇപ്പോൾ ഒരു ഡോളർ എന്ന് പറയുന്നത്. അപ്പൊ US ഡോളറിൽ നമ്മളിത് കണക്കാക്കുമ്പോഴാണ് ഈ പറയുന്ന 19.1 ട്രില്യൺ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് അടുത്ത ഫിനാൻഷ്യൽ ഇയറിൽ. രൂപ കൂടുതൽ സ്ട്രോങ് ആവുകയാണെങ്കിൽ നമ്മുടെ GDPയിലും പെർ ക്യാപിറ്റയിലും ഒക്കെ വലിയ വ്യത്യാസം ഉണ്ടാകുമെന്നുള്ളതാണ് ഇത് സൂചിപ്പിക്കുന്നത്. 2026 ഒരു ഏകദേശ കണക്കനുസരിച്ചിട്ട് നമ്മുടെ നോമിനൽ GDP per capita 3051 US dollar ആയിരിക്കും. എന്ന് വെച്ചാൽ നിലവിലെ 2800 2900 എങ്ങാണ്ടാണ്, അത് 3000 പിന്നിടുമെന്നുള്ളത് വളരെ വലിയൊരു മൈൽ സ്റ്റോൺ ആണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, 2013 നമ്മുടെ പെർ ക്യാപിറ്റ എന്ന് പറയുന്നത് 1600 1700 US ഡോളറാണ്.
സോ അവിടെ നിന്ന് നമ്മൾ 3000-ന് മുകളിലേക്ക് പെർ ക്യാപിറ്റ എത്താന്ന് പറയുമ്പോൾ ഇന്ത്യക്കാരന്റെ ജീവിത നിലവാരം, വരുമാനം ഒക്കെ വലിയൊരു രീതിയിൽ മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഇത് സൂചിപ്പിക്കുന്നത്. എന്ന് മാത്രമല്ല, നമ്മുടെ പർച്ചേസ് പവർ പാരിറ്റി 2026-ൽ 12,964 US ഡോളറായിട്ട് മാറാൻ പോകുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. അവിടെയാണ് ഇന്ത്യ ഒരു വലിയൊരു എക്കണോമിക് പവറാണ്, പിടിച്ചു കെട്ടാൻ പറ്റാത്തത്ര ഒരു എക്കണോമിക് പവറാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ ഈ നോമിനൽ GDPയുടെ കണക്കെടുക്കുമ്പോൾ നമ്മൾ ഫോർത്ത് പൊസിഷനിലെത്തുന്നു, അല്ലെങ്കിൽ നമ്മൾ പർച്ചേസ് പവർ പാരിറ്റിയുടെ കാര്യത്തിൽ തേർഡ് പൊസിഷനിലെത്തുന്നു. ഏതാനും വർഷങ്ങൾ കൊണ്ട് GDP PPPയുടെ കാര്യത്തിൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയെ മറികടന്ന് രണ്ടാം സ്ഥാനത്തെത്താൻ ഇന്ത്യക്ക് കഴിയും. കാരണം അതിശയിപ്പിക്കുന്ന വളർച്ചയാണ് GDP purchase power പാരിറ്റിയിൽ ഇന്ത്യ കാണിക്കുന്നത്. വിദേശ രാജ്യങ്ങളൊക്കെ തന്നെ മനസ്സിലാക്കുന്ന ഒരു കാര്യമുണ്ട്, നോമിനൽ GDPയുടെ ഇന്ത്യയുടെ സൈസ് കൊണ്ട് മാത്രം ഇന്ത്യയെ വിലയിരുത്തരുത്. കാരണം PPP എന്ന് പറയുന്നത് അല്ലെങ്കിൽ PPP ranking എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഒരു രാജ്യത്തിന്റെ റിയൽ ഡൊമസ്റ്റിക് എക്കണോമിക് സ്ട്രെങ്ത് ആണ് ഈ ഒരു PPP റാങ്കിങ്ങിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് ഏകദേശം 142 കോടിയിലധികം ജനസംഖ്യയുള്ള രാജ്യമായിട്ടുള്ള ഇന്ത്യയിൽ അറൗണ്ട് ഒരു 70% നമ്മുടെ GDPയും ഡൊമസ്റ്റിക് ആയിട്ടുള്ള കൺസംഷനെ ബേസ് ചെയ്തുകൊണ്ടാണ് നമുക്ക് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇത് മറ്റൊരു കാര്യം കൂടി ലോകരാജ്യങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. ഇന്ത്യ എന്ന് പറയുന്നത് ലോകത്തെ തന്നെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഇന്റേണൽ മാർക്കറ്റ് കൂടിയാണ്. യൂറോപ്പും കാനഡയും അമേരിക്കയും ഒക്കെ ഇന്ത്യയുമായിട്ട് ട്രേഡ് ഡീൽ ഉണ്ടാക്കാൻ ഇത്രയും താല്പര്യം കാണിക്കുന്നതിന്റെ കാരണങ്ങളിൽ ഒന്നിതാണ്. ലോകത്തെ മേജർ എക്കണോമീസ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ US അല്ലെങ്കിൽ EU, Japan, ഇതൊക്കെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ജപ്പാൻ 1% വളർച്ച, US 2%, EU 1%, ഇങ്ങനെ വളരെ കുറഞ്ഞ വളർച്ചയാണ് കാണിക്കുന്നതെങ്കിൽ ഇന്ത്യ ആവറേജ് 7%-നടുത്തോ അതിന് മുകളിലോ വളർച്ച കൈവരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഏറ്റവും വലിയ എക്കണോമികളിൽ ഇന്ത്യ തുടർച്ചയായിട്ട് ഏറ്റവും വളർച്ച കാണിക്കുന്ന ഒന്നാം പൊസിഷൻ കീപ്പ് ചെയ്യുന്ന രാജ്യമായിട്ട് നിൽക്കുന്നത്. ഇന്ത്യൻ എക്കണോമിയിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം 55% വരെ സർവീസസ് ആണ്. അതായത് IT, finance, digital economy ഒക്കെയാണ്. ഇൻഡസ്ട്രി മേഖലയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അറൗണ്ട് ഒരു 20%, അതായത് മാനുഫാക്ചറിങ്, ഇൻഫ്രാസ്ട്രക്ചർ മേഖലയിലൊക്കെ ആയിട്ട് നമുക്ക് കാണാൻ കഴിയും. അഗ്രികൾച്ചർ മേഖലയിൽ നോക്കുകയാണെങ്കിൽ അത് 18% വരുന്നുണ്ട്. അപ്പോൾ ഇന്ത്യ ഒരു ബാലൻസ് ഉള്ള ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ലാർജ് എക്കണോമിയാണ്, ഒരു ഹെൽത്തി എക്കണോമി ആയിട്ടാണ് ഇന്ത്യയെ കണക്കാക്കുന്നത്. ഒരു എല്ലാത്തിലും കൃത്യമായ ഒരു, അതായത് കൃഷി ആവശ്യത്തിനുണ്ട്, ഇൻഡസ്ട്രി ആവശ്യത്തിനുണ്ട്, സർവീസ് മേഖലയിലും ആവശ്യത്തിനുണ്ട്, ഇതെല്ലാം കൂടെ വരുന്ന ഒരു ബാലൻസ് നിലനിർത്തുന്ന ഒരു ഹെൽത്തി എക്കണോമിയാണ് ഇന്ത്യ. പലരും ഇന്ത്യയെ നോമിനൽ GDP വെച്ചിട്ടാണ് കമ്പയർ ചെയ്യുന്നത്. നോമിനൽ GDP നോക്കുമ്പോൾ നോക്കൂ, ഇന്ത്യയുടെ ടോട്ടൽ GDP എടുത്തു കഴിഞ്ഞാൽ 4.2 ഒക്കെ കാണും. പക്ഷേ ഇന്ത്യയുടെ പെർ ക്യാപിറ്റ 2900 അല്ലേ ഉള്ളൂ, അല്ലെങ്കിൽ 4.5 ആയാലും പെർ ക്യാപിറ്റ 3000 അല്ലെങ്കിൽ 3050 അല്ലേ ഉള്ളൂ, മറ്റു രാജ്യങ്ങളുടെ നോക്കൂ എന്നൊക്കെ. ശരിക്കും ഈ പെർ ക്യാപിറ്റ എന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് എക്സ്ചേഞ്ച് റേറ്റിനെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു സാധനമാണ്. ഡോളറുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ റുപ്പി എന്ന് പറയുന്നത് അണ്ടർ വാല്യൂഡ് ആയിട്ടുള്ള ഒരു കറൻസിയാണ്.
പക്ഷെ അതിനർത്ഥം രൂപ എന്ന് പറയുന്നത് ഒരു ശക്തിയില്ലാത്ത കറൻസിയാണെന്നല്ല. ഈ നമ്മൾ അന്താരാഷ്ട്ര വിനിമയത്തിന്റെ കാര്യം വരുമ്പോൾ എക്സ്ചേഞ്ച് റേറ്റ് നോക്കുമ്പോൾ ആണ് ഈ ഒരു പ്രശ്നം. എന്നാൽ ഇന്ത്യക്കകത്ത് രൂപ വളരെ പവർഫുൾ ആണ്. രൂപ ഉപയോഗിച്ച് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാം. ഉദാഹരണത്തിന് ഇപ്പൊ ഇന്ത്യയിൽ നമ്മൾ ഹെയർ കട്ട്, അല്ലെങ്കിൽ ഉച്ചഭക്ഷണം, അല്ലെങ്കിൽ ട്രാൻസ്പോർട്ട്, റെന്റ്, ഹെൽത്ത് കെയർ തുടങ്ങിയ കാര്യങ്ങൾക്ക് വരുന്ന ചിലവിനേക്കാൾ എത്രയോ ഇരട്ടി കൂടുതലാണ് US-ലും യൂറോപ്പിലും. അപ്പൊ നമുക്കിവിടെ കിട്ടുന്ന വേതനവും രൂപയും കൊണ്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. എന്നാൽ ഈ നമുക്ക് കിട്ടുന്ന രൂപയുടെ US-ലേക്ക് നമ്മൾ US ഡോളറിലേക്ക് നമ്മൾ കൺവെർട്ട് ചെയ്തെടുക്കുന്ന അമേരിക്കൻ തുക കൊണ്ട് അമേരിക്ക പോയാൽ ചിലപ്പോൾ ഒന്നും നടക്കില്ല. നമുക്കിവിടെ 1000 രൂപ കിട്ടിയാൽ ഈ 1000 രൂപ കൊണ്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഇന്ത്യയിൽ ചെയ്യാം. അതേസമയത്ത് അമേരിക്കയിൽ നമ്മൾ ഈ 1000 രൂപ കൊണ്ട് ചെയ്യുന്ന സാധനങ്ങൾ തത്തുല്യമായ US dollar കൊണ്ട് നോക്കുകയാണെങ്കിൽ ഇതിന്റെ പല മടങ്ങ് വേണ്ടി വരും അവർക്ക് അവിടെ ചെയ്യാനായിട്ട്. അപ്പൊ അതുകൊണ്ട് നോമിനൽ GDP അല്ലെങ്കിൽ നോമിനൽ GDP per capita വെച്ച് ഇന്ത്യ പോലത്തെ ഒരു രാജ്യത്തെ അളക്കാൻ പറ്റില്ല എന്ന് ഇന്ന് ലോകരാജ്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. പർച്ചേസ് പവർ പാരിറ്റി എന്ന് പറയുന്നത് ഒരു രാജ്യത്തെ ഒരു ആവറേജ് ഒരു മനുഷ്യന് എന്തുമാത്രം അവർക്ക് ആ രാജ്യത്ത് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും ആ രാജ്യത്തിനുള്ളിൽ എന്നതാണ്. ഇന്ത്യ വേൾഡിലെ third largest economy by PPP ആണ്. അതുകൊണ്ട് തന്നെ പെർ ക്യാപിറ്റ എന്ന് പറയുന്നത് നോമിനൽ പെർ ക്യാപിറ്റ അപേക്ഷിച്ച് അതിന്റെ 4 മടങ്ങ് വരെ കൂടുതലുണ്ട്. 3050 ആണ് 2026-ലെ എസ്റ്റിമേറ്റ് നോമിനൽ GDP എങ്കിൽ 2026-ലെ പർച്ചേസ് പവർ പാരിറ്റി വരുമ്പോൾ പെർ ക്യാപിറ്റ ഏകദേശം $12,000 മുകളിലാണ്. ഇത് മനസ്സിലാക്കാൻ ഏറ്റവും എളുപ്പം, ഒരു ഇന്ത്യക്കാരന് മാസം 30,000 രൂപ കിട്ടുന്നു. ആ 30,000 വെച്ച് അയാൾ ഇന്ത്യയിൽ ജീവിക്കുകയാണ്. ഈ 30,000 രൂപയ്ക്ക് തുല്യമായിട്ട് നമ്മൾ എക്സ്ചേഞ്ച് റേറ്റിൽ കൺവെർട്ട് ചെയ്ത് കിട്ടുന്ന US ഡോളറോ അല്ലെങ്കിൽ യൂറോപ്യൻ കറൻസിയോ കൊണ്ട് നമ്മൾ അവരവരുടെ ആ രാജ്യത്ത് ഒരാൾ ജീവിക്കുകയാണെങ്കിൽ, ഈ 30,000-ന് തുല്യമായ രൂപ കൊണ്ട് അവരവിടെ ജീവിക്കുകയാണെങ്കിൽ അവർ ജീവിക്കുന്നതിനേക്കാൾ വളരെ ബെറ്റർ ആയിട്ടുള്ള ഒരു ലൈഫായിരിക്കും ഈ 30,000 മാസം കിട്ടുന്ന ഇന്ത്യക്കാരൻ ഇവിടെ ജീവിക്കുമ്പോൾ. ഇതിലെ ഏറ്റവും വലിയ വ്യത്യാസവും അത് തന്നെയാണ്. എന്തായാലും ഈ നിലയ്ക്ക് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഏതാനും വർഷങ്ങൾക്കുള്ളിൽ തന്നെ GDP purchase power പാരിറ്റിയുടെ കാര്യത്തിൽ ഇന്ത്യ US-നെ മറികടന്ന് രണ്ടാമതെത്തും എന്നുള്ളത് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.